Hello guys, welcome back to Kichu Vlogs. Guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സിറ്റി സ്റ്റാർ പറഞ്ഞ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ലൊക്കേഷൻ വരുന്നത് Perinthalmanna യിലാണ്. Hatchback, sedan, SUV, MPV എന്നീ സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള കാറുകളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ലോണ് കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. ഇന്ന് ഞാൻ ഇവിടെ കുറച്ച് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. നമുക്ക് എന്തായാലും വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൊയോട്ടയുടെ ഇന്നോവ G4 വിയിലേക്ക് കൺവേർട്ട് ചെയ്ത വാഹനമാണ്. 2014 റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ്. മാനുവൽ ഗിയർ ആണ് വാഹനം. 1,90,000 കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഫോർത്ത് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ബക്കറ്റ് സീറ്റ് ആണ് ഉള്ളത്. ഇന്റീരിയർ നല്ല നീറ്റോടെയാണ് കൊടുത്തിരിക്കുന്നത്. വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 8,75,000 രൂപയാണ്. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2012 വി ഓപ്ഷനിൽ വരുന്ന റീ രജിസ്ട്രേഷൻ ചെയ്ത ഇന്നോവയാണ്. 1,80,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഫോർത്ത് ഓണർഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്. മാനുവൽ ഗിയർ ആണ്. ഇന്റീരിയർ ഒക്കെ വരുമ്പോൾ നല്ല നീറ്റോടെയാണ് സീറ്റ് കവർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇൻഫോടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നിലവിൽ ഉണ്ട്. ഇന്റീരിയർ കാര്യങ്ങൾ നോക്കണേ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല നീറ്റോടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 6,75,000 രൂപയാണ്. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മഹീന്ദ്രന്റെ ബൊലേറോ ZLX Power Plus പറഞ്ഞ വാഹനമാണ്. നിലവിൽ 70,000 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിരിക്കുന്നത്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനം. ഇന്റീരിയർക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ bucket seat, LCD screen കാര്യങ്ങളെല്ലാം വണ്ടിയിൽ ലഭ്യമാണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല നീറ്റോടെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 7,25,000 രൂപയാണ്. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2009 ഇന്നോവ G4-ൽ നിന്ന് വിയിലേക്ക് കൺവേർട്ട് ചെയ്ത വാഹനമാണ്. അലോയ് വീല് കാര്യങ്ങൾ പുതിയതാണ് കാണാൻ കഴിയുന്നത് നമുക്ക്. ഫിഫ്ത്ത് ഓണർഷിപ്പിൽ വരുന്ന വാഹനം 1,70,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിരിക്കുന്നത്. മാനുവൽ ഗിയറിലുള്ള വാഹനം. ഇന്റീരിയറൊക്കെ വരുമ്പോൾ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, നല്ല ബക്കറ്റ് സീറ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് നമുക്ക് നോക്കുമ്പോഴും സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നീറ്റോടെയാണ് കൊടുത്തിരിക്കുന്നത്.
വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 4,80,000 രൂപയാണ്. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2014 മോഡൽ G4 ഇന്നോവയാണ്. നിലവിൽ ഹരിയാന രജിസ്ട്രേഷനുള്ള വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലാണ്. വാഹനം കേരള രജിസ്ട്രേഷനിലാക്കി കൊടുക്കുന്നതാണ്. എക്സ്റ്റീരിയർ കാര്യങ്ങളെല്ലാം നീറ്റോടെയാണ് വാഹനം നിലവിൽ ഉള്ളത്. ഇന്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഫോടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങൾ തന്നെയാണ് വണ്ടിയിൽ നിലവിലുള്ളത്. സീറ്റ് കാര്യങ്ങളെല്ലാം നീറ്റോടെയാണ് കാണാൻ കഴിയുന്നത്. നിലവിൽ ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത്, അതായത് കേരള രജിസ്ട്രേഷനിലാക്കാൻ വേണ്ടി 7,50,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് പറയുന്നത്. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2014 നിസാന്റെ ടെറാനോ വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്. 97,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിരിക്കുന്നത്. എക്സ്റ്റീരിയർ കാര്യങ്ങളെല്ലാം നീറ്റോടെയാണ് വാഹനം കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയറൊക്കെ വരുമ്പോൾ inbuilt music system, leather seat കാര്യങ്ങളെല്ലാം ലഭ്യമാണ്. എല്ലാം നല്ല നീറ്റോടെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 4,60,000 രൂപയാണ്. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹോണ്ട സിറ്റിയാണ്. 2014-15 രജിസ്ട്രേഷൻ വാഹനം, റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ്. കേരള രജിസ്ട്രേഷനിലാക്കിയ വാഹനമാണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം ലഭ്യമാണ്. എക്സ്റ്റീരിയറൊക്കെ നോക്കണമെങ്കിൽ നല്ല നീറ്റോടെയാണ് വാഹനം നിലവിലുള്ളത്. ഇന്റീരിയറിലൊക്കെ വരികയാണെങ്കിൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ തന്നെയാണ്. സീറ്റ് കാര്യങ്ങളെല്ലാം നീറ്റോടെയാണ് ഇന്റീരിയറിൽ കൊടുത്തിരിക്കുന്നത്. KL 47 Kodungallur രജിസ്ട്രേഷനിലാണ് വാഹനമുള്ളത്. ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 5,50,000 രൂപയാണ്. ഗൈസ്, ഇന്ന് ഞാൻ കുറച്ച് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. കുറേ വാഹനങ്ങൾ ഇവിടെ നിലവിലുണ്ട്. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വല്ലതും അറിയണേ നിങ്ങൾക്ക് താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ്. വല്ല ഡൗട്ടോ കാര്യങ്ങളോ വണ്ടി വാഹനം എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ബൈ.